രണ്ട് ദിവസം മനുഷ്യന്റെ കണ്ണ് തെറ്റിക്കഴിഞ്ഞാ കട്ടിലിന്റെ അടിയിലെ അവസ്ഥ ഇതാണ്. ഉള്ള ചപ്പും ചവറും. ഓ, കൊച്ചിനെയും കൊണ്ട്. പാറുവേ, പാറോ,
എന്താ? എന്താ
എന്തോന്നിത്?
ഇതെന്തുവാന്ന് ചേച്ചിക്ക് അറിയാലോ.
എനിക്കറിയാം ഇതെന്താന്ന്, നീ പറ.
നല്ല കൊറേ പേപ്പറുകൾ.
ഈയാ നല്ല കുറെ പേപ്പർ. ഞങ്ങളുടെ നാട്ടിലെ ഇതിനെ ചപ്പും ചവറെന്നാണ് പറയണത്.
ആണോ?
ഇതേ കൊച്ച് റോട്ടിൽ കൂടെ നടന്നു വരുമ്പോഴത്തേക്കുള്ള പേപ്പറൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ട് തർക്കുത്തരം പറയണം.
എന്താണ് വിഷയം?
ദേ ഇതാണ് വിഷയം.
ചേച്ചി, ചേച്ചി കൊണ്ടുവരുന്ന പേപ്പറാ. ചേച്ചി കടയിൽ നിന്ന് വരുമ്പോ ബില്ല് കൊണ്ടുവരും. ഇത് ബില്ല.
ചേച്ചി കടയിൽ പോയിട്ട് വരുമ്പോ കൊണ്ടുവരുന്ന ബില്ലൊക്കെ ചേച്ചി തന്നെ എടുത്ത് വെക്കാറുണ്ട്. ഇത് നീ റോട്ടിൽ നിന്ന് വരുമ്പോ പെറുക്കി കൊണ്ടുവരുന്ന സാധനങ്ങളാ.
ഡേയ് ഡേയ് ഡേയ്, എന്താണ് പ്രശ്നം?
ഷോ.
ഷോയാ?
ചേച്ചി ഇടയ്ക്കിടയ്ക്കല്ലേ ദുഃഖാൻ ഇറങ്ങുന്നേ, അപ്പൊ പത്താൾക്കാരെങ്കിലും അറിയണ്ടേ?
ഈ കൊച്ചിനെ ഉണ്ടല്ലോ, ഈ കൊച്ചിനെ ഞാനിന്ന് നിനക്ക് എന്തോന്ന്? ഏ നിനക്ക് എന്തോന്ന്?
കയ്യെ പിടിക്കുന്ന
ആ കയ്യില് പിടിക്കും, അതിനിപ്പോ എന്താ? അടിക്കണ? ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് മൂത്തവരെ.
ഏയ് ഡേയ് ഡേയ്,
ഞാൻ തീരുമാനം എടുക്കും.
എന്താ തീരുമാനം എടുക്ക? നീ തീരുമാനം ഉണ്ടാക്കണ്ട. നിന്നെ നിന്റെ ഒന്ന് മാറി ശിവ അവിടെ നിന്ന്, അതിന്റെ ഇടയിൽ ഒന്ന് പോ.
മാറി ചേച്ചി അങ്ങോട്ട്.
കൊച്ചി കൊച്ചിനെ
ഒന്ന് മാറി. കൊച്ചു കൊച്ചിന്റെ സ്വഭാവം ഉണ്ടല്ലോ.
അവള് ചെറുത്.
ഏ അമ്മമ്മ ചെറുതാ, ചെറുതിന്റെ സ്വഭാവമാണ് ഇവിടെ കിടന്ന് കാണിക്കുന്നത്. ശിവാനി നീ മാറിക്കോ ഇതിന്റെ ഇടയിന്ന്.
വിടങ്ങോട്ട്, വിടങ്ങോട്ട്.
വിട്.
എന്താ ലച്ചു ഇത്? എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവാത്ത എന്താ?
അവളോട് പറയാതെ അവളല്ലേ വേണോട് അങ്ങനെ ആദ്യം വന്നത്. ഇവളാണ് എന്നെ തല്ലിയത്.
ചേച്ചി ആദ്യം നല്ലത്.
ഈ കള്ളം പറഞ്ഞ
அம்மா, நாலு அடிதான் கொடுக்கணும்.
അടി കൊടുക്കണോന്നാ? ആർക്കടി കൊടുക്കണോന്ന്?
உனக்குதான்.
എനിക്കാ? ആന്റി കൊള്ളാലോ ആന്റി.
பின்ன என்ன லட்சு இது, சின்ன புள்ளைய போட்டு அப்படி அடிக்கிற?
ചിന്ന പുള്ള എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ഞാൻ ഒരു കാര്യം പറയട്ടാ, നിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ ജന്മം നന്നാവാൻ പോണില്ല.
അറിയാലോ നന്നാവാൻ പോകുന്നില്ല, പിന്നെ എന്തിനാ പറയണത്?
ലച്ചു, നീ ഇതിനെക്കാട്ടി എത്ര വയസ്സിന് മൂത്തതാ? നാട്ടുകാരറിഞ്ഞ എന്താ വിചാരിക്കൂടി?
നാട്ടുകാർക്കറിയാം നമ്മുടെ അടുത്ത് എന്ത് പറഞ്ഞാലും നമ്മളത് കേൾക്കാൻ പോകുന്നില്ലെന്ന്. പിന്നെ കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടിയാണെന്ന് നാട്ടുകാർക്കറിയാം.
അല്ലേലും എനിക്കറിയാം.
என்னது இது? ஆ? இது கிச்சன்ல யூஸ் பண்ற துணி தானே?
കിച്ചണിലെ യൂസ് പண்ற തുണിയാ മാറങ്ങോട്ട്. എന്റെ ഡ്രസ്സാണ് കിച്ചണിൽ യൂസ് പண்ற തുണി പോലും.
உன்னோட ட்ரெஸ்ஸா? அப்படின்னா கொடு, நான் வாஷ் பண்ணி க்ளீன் பண்ணி கொடுக்குறேன்.
അയ്യോ വേണ്ട, ഞാൻ സഹിച്ച്. ഇനി വാഷ് പണി ക്ലീനൊന്നും ചെയ്യേണ്ടത്.
അമ്മൂമ്മേ, ഞാൻ അവളെക്കാളും എത്ര വയസ്സിന് മൂത്തതാ. എന്നിട്ട് അവള് നോക്കണം, നോട്ടം നോക്കിക്കേ.
അത് ചേച്ചി നോക്കിയോണ്ടാ ഞാനും നോക്കിയേ.
ആഹാ, കുറച്ച് കഴിയുമ്പത്തേക്ക് നീ എന്നെ ചേച്ചി പോലും വിളിക്കത്തില്ലല്ലോ.
അത് കുറച്ച് കഴിയേണ്ട ആവശ്യമില്ല.
ഇവള് ഞാൻ ഇന്ന്
എടുത്തോണ്ട് പോ അപ്പുറത്തോട്ടെങ്ങാനും.
വിടന്നെ, വിടാൻ. പാറു, നിന്നെ എടുത്തോളാം.
പാറു, നീ വന്നേ, അടുക്കളയിലോട്ട് വന്നേ.
ഓ കൊള്ളാം, തല്ലുണ്ടാക്കി നാലെണ്ണോ നാല് വഴിക്ക് പോയി. മനുഷ്യനാകപ്പാട് രണ്ട് മൂന്ന് ഡ്രസ്സേ ഉള്ളൂ. അത് കിച്ചണിലെ യൂസ്ഫുൾ ഡ്രസ്സൊന്ന് കഷ്ടപ്പെട്ട് അലക്കി കൊണ്ടുവന്നിട്ട് ബാക്കിയുള്ള ഒരു വിലയില്ലേ?